ഹായ് സുഹൃത്തുക്കളെ, ഫിഷിംഗ് ബാറിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഇന്നത്തെ കാസ്റ്റിങ്ങിൽ ഒരു varaal സ്ട്രൈക്ക് ചെയ്തെങ്കിലും ആ വരാലിനെ നമുക്ക് കയറ്റാൻ പറ്റിയില്ല. പക്ഷേ അതേ സ്പോട്ടിൽ നമ്മൾ കാസ്റ്റ് ചെയ്ത് തുടർച്ചയായി കാസ്റ്റ് ചെയ്തുകൊണ്ട് ആ വരാലിനെ കൊണ്ട് തന്നെ തിരിച്ച് നമ്മൾ രണ്ടാമതും സ്ട്രൈക്ക് ചെയ്യിപ്പിച്ച് ആ വരാലിനെ കയറ്റുന്ന ഒരു അടിപൊളി ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഫിഷിംഗ് പവർ ചെറിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളോട് ഒരുപാട് ടിപ്സുകൾ പറഞ്ഞു തരാനുണ്ട്. എൻ്റെ ചെറിയ ഷോർട്സിലൂടെ ഞാൻ ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ വീഡിയോകൾ എടുത്ത് വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. നമ്മുടെ ഗ്രാമത്തിൽ ഒരുപാട് കുളങ്ങളും തോടുകളും അടുത്ത് തന്നെ ചാവക്കാടിൻ്റെ അടുത്തുള്ള കടലും എല്ലാം ഉണ്ട്. നമ്മൾ ഒരുപാട് ഫിഷിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം.
ഫാൻറ്റം കാറ്റ് ഫിഷ് റോഡാണ്. അടിപൊളി ടിപ്പ് ആക്ഷനുള്ള എം എച്ച് റോഡാണിത്. ആറ് ഗൈഡുകളുണ്ട്, പ്ലസ് ടിപ്പിലത്തെ ഗൈഡും. varaal ഫിഷിങ്ങിന് വേണ്ടിയിട്ട് അടിപൊളി ആക്ഷനുള്ള റോഡാണിത്. പിന്നെ ഇതിൻ്റെ റീല് വരുന്നത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഷിമാനോൻ്റെ കറ്റാനയാണ്. ഷിമാനോൻ്റെ Katana four thousand H G. Fresh water ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റീലാണ് ഷിമാനോൻ്റെ കറ്റാന. ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം വെയിറ്റ് വരുന്ന ഒരു അടിപൊളി റോഡാണിത്. പിന്നെ ഇതിൻ്റെ ബ്രൈഡ് വരുന്നത് പതിനേഴ് ടു മുപ്പത്തഞ്ച് എൽ ബി ആണ്. നൂറ് ഗ്രാം വരെ നമുക്ക് കാസ്റ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു അടിപൊളി റോഡാണിത്. ടിപ്പ് ആക്ഷൻ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് varaal ഫിഷിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു റോഡും റീലും വാങ്ങിച്ച് ഉപയോഗിക്കുക. പാവറട്ടിയിലുള്ള ലീ the anglers ഡിക്ഷണറിയിൽ phantom കാറ്റ് ഫിഷ് റോഡ് ഇപ്പോൾ അവൈലബിൾ ആണ്.
അരുണിൻ്റെ കടയുടെ പേരാണ് ലീ the anglers dictionary. അപ്പോൾ അരുണിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഡേവിഡാണ്, മേഡ് ഇൻ വിയറ്റ്നാമിൻ്റെയാണ് ഈ റോഡ് വന്നിട്ടുള്ളത്. കിട്ടുള്ള റോഡാണ്. ഞാൻ ഉപയോഗിച്ച് അടിപൊളി ആയിട്ട് മീൻ ഇന്ന് കയറ്റിയ റോഡാണ്. അടിപൊളി റോഡും ഷിമാനോൻ്റെ ഫോർ തൗസൻഡ് എച്ച് ജി കറ്റാന റീലും. നമുക്ക് ഫസ്റ്റ് കാസ്റ്റിംഗ് ചെയ്യാം. അടിപൊളി ആക്ഷനുള്ള റോഡാണ് ഫാൻറ്റം കാറ്റ് ഫിഷ്. varaal ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഒരാളോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റോഡാണ് ഫാൻറ്റം കാറ്റ് ഫിഷ്. നമ്മളെ varaal സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലേശം ടൈം കൊടുത്തേക്കാണ്, കിട്ടിയെന്നറിയില്ല. ഇല്ല, അടി കൊണ്ടില്ല. varaal സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഹുക്കപ്പ് ചെയ്തു. അടിപൊളി ബ്രാലാണ്, സൂപ്പർ ബ്രാലാണ്, അടിപൊളി ബ്രാലാണ്. നമുക്ക് ഫസ്റ്റ് അടിച്ച ബ്രാലാണിത്. ലാർക്കിൻ്റെ പാക്രോ വി ത്രീ ആണ്. ഇത് ഹുക്കപ്പ് റേഷ്യോ കുറഞ്ഞ ഫ്രോഗാണ്. എന്നാലും നമ്മൾ കുറച്ച് ടൈം കൊടുത്ത് ഹുക്കപ്പ് ചെയ്ത കാരണമാണ് മീനെ കിട്ടിയത്.
ലാർക്കിൻ്റെ ഒരു അടിപൊളി ഹാൻഡ് മെയ്ഡ് സോഫ്റ്റ് ഫ്രോഗിൽ അടിച്ച വരാലാണ്. കണ്ടോ, മഞ്ഞൽ റെഡ് വരകളോട് കൂടിയിട്ടുള്ള ഡിസൈനിലുള്ള ഫ്രോഗുമ്മലടിച്ച കിടിലൻ വരാലാണ്. നമ്മുടെ റോഡ് റോഡ് ഫാൻറ്റം കാറ്റ് ഫിഷാണ്. അടിപൊളി ആക്ഷനുള്ള റോഡാണ്. ധൈര്യമായിട്ട് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റോഡാണ്. ലാർക്കിൻ്റെ അടിപൊളി ഹാൻഡ് മെയ്ഡ് സോഫ്റ്റ് ഫ്രോഗ്, മഞ്ഞയിൽ റെഡ് വരയുള്ള അടിപൊളി ഫ്രോഗാണ്. കിടിലൻ ആക്ഷനുള്ള റോഡും അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗാണത്.
നമുക്ക് പാക്രോ വി ത്രീയിൽ ഇന്ന് അടിച്ച മീനാണ്. നമുക്ക് ആദ്യമായിട്ടുള്ളൊരു വീഡിയോയിൽ കയറിയ മീനാണിത്. ഈ ഒരു മീൻ മാത്രമേ നമുക്ക് കയറിയിട്ടുള്ളൂ. ഫാൻറ്റം കാറ്റ് ഫിഷ് റോഡും പിന്നെ ഷിമാനോൻ്റെ കറ്റാന ഫോർ തൗസൻഡ് എച്ച് ജി.